Welcome to K4 KISAN. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാണകപ്പാലിൽ ചേനയൊക്കെ മുക്കി വെച്ചതാ നമ്മൾ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കൃഷി തുടങ്ങാനായി. അപ്പോൾ അത് മുറിച്ച് സെറ്റാക്കണം. അപ്പോൾ അപ്പ അവിടെ മുറിച്ച് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. വാ. ഇതാണ്ടോ, ഇതൊരു 3.5 കിലോ എങ്ങനെ ഉണ്ടാവും? നമുക്കൊരു 5-6 പീസ് നമുക്ക് കിട്ടും. നമ്മൾ വിത്തിനെടുക്കാറ് ഒരു 600, നമ്മളൊരു 500 ഗ്രാമിൻ്റെയും 800 ഗ്രാമിൻ്റെയും ഇടയിലാണ് നമ്മൾ എടുക്കാറ്. ഇതിപ്പോൾ തൂക്കിയിട്ടൊന്നുമല്ല നമ്മൾ മുറിക്കുന്നത്, ഇത് ഏകദേശം ഒരു കണക്കാണ്. കണ്ടോ നമ്മുടെ ചേന കണ്ടോ, ഒരു ചേന മുള പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുറിക്കുമ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം കണ്ടോ, ഇത്രയും ഭാഗം എന്ത് ചെയ്യണം, നമ്മുടെ മുറിക്കുന്ന കഷ്ണത്തിൽ ഉണ്ടാവണം. ഇവിടെ എവിടെയെങ്കിലും കണ്ടോ, ഇതിപ്പോൾ നാലായിട്ട് മുറിക്കുകയാണെങ്കിൽ ഇങ്ങനെ മുറിക്കാം, കറക്റ്റ് സെൻറ്റർ മുറിക്കാം. അല്ലെങ്കിൽ അഞ്ചെണ്ണമായിട്ടാണെങ്കിൽ ഈ ഒരു ഭാഗം നമ്മുടെ ചേനയിലുണ്ടാവണം. ഇവിടെ നിന്നാണ് മുള പൊട്ടുക. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് നമ്മൾ മുറിക്കുന്നത്. അപ്പോൾ പപ്പാണ് മുറിക്കുന്നത്. മുറിച്ചാൽ അപ്പോൾ ഇത് നമുക്ക് എത്ര പീസ് ഉണ്ടെന്ന് നോക്കാം കേട്ടോ. പപ്പ അരിവാള വെച്ചിട്ടാണ് മുറിക്കുന്നത്. തീരെ ഇപ്പോൾ ഒരു 4-5 കൊല്ലമായിട്ട് ഈ ഒരു അരിവാള തന്നെയാണ്. അരിവാളുടെ അറ്റം പോയിട്ട് നമ്മൾ കാച്ചിച്ച് സെറ്റാക്കി വെക്കണേ. കണ്ടോ, ഇതിന്ന് കണ്ടോ 5 പീസ് കിട്ടിയിട്ടുണ്ട്. ഇത് നോക്കിയാൽ അറിയാം എല്ലാത്തിൻ്റെ എവിടെയും കണ്ടോ ഈ ഭാഗമുണ്ട്. ഇവിടെയാണ് നമ്മുടെ ചേനയുടെ കണ്ണ് വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ മുള പൊട്ടി വരും. അങ്ങനെ കണ്ടോ എല്ലാത്തിനും ഈ ഭാഗമുണ്ട് കേട്ടോ. നമ്മളീ മുറിച്ച് വെച്ച ചേന ഉണ്ടല്ലോ, നമ്മുടെ ഈ ചാരത്തിൽ മുക്കണം, തേക്കണം. ചാരം അഥവാ വെണ്ണൂർ എന്നൊക്കെ പറയും, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ മുറി ഉണക്കാൻ വേണ്ടിയിട്ട്. ഇതെന്തിനാ നമ്മൾ തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ നിന്ന് ഫംഗസ് വന്നിട്ട് നമ്മുടെ ചേന ചീഞ്ഞു പോയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ നമ്മളിങ്ങനെ തേച്ച് കൊടുക്കണം. ഇത്രയും കണ്ടോ നമുക്ക് തേക്കാനുണ്ട് കേട്ടോ. പപ്പ നേരത്തെ വന്ന് മുറിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി തേച്ച് കൊടുക്കണം. കണ്ടോ, പപ്പ അവിടെ മുറിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു 1500 കുഴിക്കുള്ള ചേന ഇപ്പോൾ നമ്മൾ മുറിക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ പുതിയ പറമ്പിലൊരു 3000 മൂക്ക് നടണം നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ 1500 കുഴി നമ്മളവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് വേണ്ടത് നമ്മളിവിടുന്ന് മുറിച്ച് കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് പിന്നെ ഒരു 1500 നമ്മൾ അത് മൂടി കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുള്ളൂ. കാരണം പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ആയതുകൊണ്ട് ഓരോ സെക്ഷനായിട്ട് ചെയ്യാം. ഒരുമിച്ച് ഒറ്റയടിക്ക് നമുക്ക് 3000 മൂക്ക് മൂടാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ 1500 മൂക്കിനുള്ളവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് നമ്മൾ ചാരത്തിൽ മുക്കണം. അതിന് ശേഷം നമ്മൾ ഇവിടുന്ന് നമ്മൾ ചാക്കിലാക്കിയിട്ട് നമ്മുടെ പറമ്പിൽ, പുതിയ പറമ്പിൽ കൊണ്ടുപോകും കേട്ടോ. പിന്നെ ഇതുണ്ടോ, ഇവിടെയാണ് നമ്മൾ ചേന പറിച്ച് ഇവിടെ ഇപ്പോൾ ട്രാക്ടറിന് കൂട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ 2000 മൂക്ക് നമ്മൾ അടുത്ത പ്രാവശ്യത്തിന് വിത്തിന് വേണ്ടി നമ്മളിവിടെ നടുന്നുണ്ട്. അത് നമ്മളവിടെ ഇപ്പോൾ നടുന്നില്ല, അത് നമ്മൾ കുംഭമാസം കഴിഞ്ഞിട്ടേക്ക് തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ട് നമ്മൾ നടുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ചേന നടലും പരിപാടിയൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോസ് ഇനിയും വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.